ഇന്ദ്രൻ ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങി വരുമ്പോൾ കണ്ണുകളടച്ച് ചുരുണ്ടുകൂടി കിടന്നൊരു സീത അവളുടെ കിടക്കുന്നതും നോക്കി കുഞ്ഞൊരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തായി അവൻ കിടക്കുമ്പോൾ കണ്ണുകൾ തുറക്കാതെ അങ്ങനെ കിടന്നവൾ. ഉറക്കത്തിലെപ്പോഴോ തന്നെ വലിഞ്ഞു മുറുകെ കെട്ടിപ്പിടിക്കുന്ന ഇന്ദ്രനെ അറിയുന്നുണ്ടെങ്കിലും ഇത്രയും നേരം താൻ അനുഭവിച്ച ടെൻഷൻ അവൻ്റെ ഇങ്ങനെയുള്ള ചേർത്ത് പിടിക്കലിൽ അലിഞ്ഞില്ലാതായി പോകുന്നത് അവൾ അറിയവേ അവനിലേക്ക് ചുരുണ്ടുകൂടി സീതയും തൻ്റെ കൂടെ എന്നും. പിറ്റേന്ന് പേടിയോടെയാണ് ജോസിൻ്റെ അടുത്തേക്ക് സീത പോയത്. അവൻ്റെ മുന്നിൽ കുറച്ച് കാശ് വെച്ച് കൊടുത്ത് ഇന്ദ്രനൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ആ പണത്തിൽ മാത്രം തങ്ങി നിൽക്കുന്നത് കാണെ വല്ലാത്തൊരു ആശ്വാസം തോന്നി സീതയ്ക്ക്. ഇതാരറിയരുതെന്ന് സീത പറയുമ്പോൾ അവൻ കാശെടുത്ത് നാസികയിലേക്ക് ചേർത്ത് വെച്ച് ആ മണത്തിൻ്റെ ഗന്ധം ആസ്വദിച്ച് വലിച്ച് അവളോട് തലയാട്ടി. എന്നാൽ അവൾ അറിഞ്ഞില്ല ആ പണത്തിനേക്കാൾ വലുതാണ് ജോസിന് ഇന്ദ്രനോടുള്ള വെറുപ്പും പകയുമെന്ന്. ആ പണം അവനെ തിരിച്ചടിക്കാൻ കിട്ടിയ ഒരു ആയുധമായി അവൻ ഉപയോഗിക്കുമെന്ന്. ആകെ തളർന്ന് ആടിയാടി നടന്നു കയറി വരുന്ന സീതയെ കാണെ തമ്പുരാട്ടിയമ്മ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ എന്താ സീത ഇത്? സ്കൂളിൽ യാത്രയപ്പുണ്ടെന്ന് പറഞ്ഞു പോയിട്ട് എന്താ ഇങ്ങനെ ക്ഷീണിച്ച് വന്നേക്കുന്നേ? ആകെ തളർന്ന കസേരയിലേക്ക് ഇരിക്കുന്നവളെ നോക്കി തമ്പുരാട്ടിയമ്മ ആകുലതയോടെ ചോദിച്ചു. അമ്മ, വെള്ളം. അവൾ ക്ഷീണത്തോടെ പറഞ്ഞത് കേട്ടതും പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ജഗ്ഗെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു അവർ. അവൾ നിർത്താതെ വെള്ളം കുടിക്കുന്ന കാണെ അവളെ തന്നെ നോക്കി നിന്ന് പോയി തമ്പുരാട്ടിയമ്മ. മോളെ, നീ സ്കൂളിൽ നിന്ന് തന്നെയല്ലേ വരുന്നത്? വെള്ളം നിർത്താതെ കുടിച്ചുകൊണ്ടിരിക്കുന്നവളെ നോക്കി അവർ സംശയത്തോടെ ചോദിച്ചതും അവരെ നോക്കിയത് പുഞ്ചിരിച്ച് സീത മെല്ലെ തലയാട്ടി. ആ സമയം ജീപ്പിൽ വന്ന ഇന്ദ്രൻ അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് തളർന്നു വീണു പോകുമെന്ന നിലയിൽ ഇരിക്കുന്ന സീതയാണ്. അവളിങ്ങനെ ക്ഷീണിക്കാൻ കാരണം എന്താണെന്ന് വ്യക്തമായി അറിയുന്ന അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങൽ തോന്നി. ഇന്ദ്ര! ആ നിമിഷം അവളെ നോക്കി മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയ ഇന്ദ്രനെ അമ്മ വിളിച്ചതും അവരെ തിരിഞ്ഞു നോക്കി അവൻ. ദേ നോക്ക്, സീതയൊക്കെ ക്ഷീണിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അവളെ ഒന്ന് മുറിയിൽ കൊണ്ടുപോയി കിടത്തിക്കേ, ഞാൻ നല്ലൊരു ചായ ഇടാം. തമ്പുരാട്ടിയമ്മ പറഞ്ഞതും സീതയെ നോക്കി ഇന്ദ്രൻ. എന്നാൽ സീതയുടെ കണ്ണുകൾ ഒരു നിമിഷം പോലും അവനെ നോക്കിയില്ല. വാ, അവളെ നോക്കി പറഞ്ഞവൻ അവളുടെ കയ്യിൽ പിടിച്ചതും ആ കൈ തട്ടിയെറിഞ്ഞു സീത. എന്നെ ആരും പേടിക്കണ്ട, ഞാൻ നടന്നോളാം. തന്നെ ഒറ്റയ്ക്കാക്കി പോയവനോടുള്ള എല്ലാ ദേഷ്യവും ആ വാക്കുകളിലുണ്ടായിരുന്നു. എങ്കിലും അടുക്കളയിൽ നിൽക്കുന്ന തമ്പുരാട്ടിയമ്മ കേൾക്കാതെ പറഞ്ഞ് അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടക്കാൻ നിന്നതും കാല് കുഴഞ്ഞു വീഴാൻ പോയി സീത. സീതേ! അവളെ അവൻ ആ നിമിഷം അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കലിൽ അവനെ അത്രയും ദേഷ്യത്തോടെ നോക്കി സീത. അവനിൽ നിന്ന് പിടഞ്ഞു മാറി മെല്ലെ വേച്ച് വേച്ച് മുന്നോട്ട് നടന്നു സീത. ഉപേക്ഷിച്ച പോലും പോലെ ആ കുന്നിൻ ചെരുവിൽ അവളെ ഒറ്റയ്ക്കാക്കി പോകുന്ന നിമിഷമോർത്ത് അവൾ പോകുന്നു നോക്കി നിന്നു ഇന്ദ്രൻ. അവൾക്ക് പിറകെ അവൻ സ്റ്റെപ്പുകൾ ഓരോന്ന് കയറി അകത്തേക്ക് വന്ന് കണ്ടു കാല് രണ്ടും മുഴിഞ്ഞ് കട്ടിലിരിക്കുന്നവളെ. അവൻ്റെ കണ്ണുകൾ പോയത് അവളുടെ വീർത്ത കവിളിലേക്കാണ്. ആ കവിളിൽ ചുവന്ന് കിടക്കുന്ന വിരൽപ്പാടുകൾ കാണെ ആദ്യമായി താൻ അവളെ അടിച്ചത് എന്നോർക്കെ അവൻ്റെ ഉള്ളം വല്ലാതെ വേദനിച്ചു പോയി.
അവൾ തന്നെ തോൽപ്പിക്കാൻ ചെയ്തതാണെന്നോർത്ത് അടിച്ചതാണെങ്കിലും ആ സമയം അവളേക്കാൾ വേദനിച്ചത് താനല്ലേന്ന് ഓർത്തുപോയി അവൻ. നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നത്? നിന്റെ വീട്ടിൽ പോയിക്കൂടായിരുന്നില്ലേ? ഗൗരവത്തോടെ അവൻ്റെ ചോദ്യം കേൾക്കലും കാൽ രണ്ടും ഒഴിഞ്ഞിരുന്നവൾ അവനെ ഒന്ന് മിഴിയുയർത്തി ദേഷ്യത്തോടെ അവനെ നോക്കി. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച നോട്ടുകൾ അവൻ്റെ മുന്നിലേക്ക് നീട്ടി. നമ്മൾ തമ്മിലൊരു കടമില്ലേ തമ്പുരാനെ? ഇതിൽ 75,000 രൂപയുണ്ട്. എൻ്റെ കടത്തിലേക്ക് വെച്ചേക്ക്. ബാക്കി ഞാൻ ജോലി ചെയ്ത് ഉണ്ടാക്കിയിട്ട് തരാം. അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛം കലർന്നു. നീ ഇപ്പോൾ അടുത്തൊന്നും അത് വീട്ടാൻ പോകുന്നില്ല എന്നൊരു ഭാവമായിരുന്നു ആ സമയം അവനിൽ എന്ന് തോന്നിപ്പോയി സീതയ്ക്ക്. അവൻ അവളെ നോക്കി ബാൽക്കണിയിലേക്ക് നടന്ന് പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്തു. അത് കത്തിച്ച് പുകയൂതി പുറത്തേക്ക് വിട്ടു. നെഞ്ചിൽ ഇപ്പോഴും തൻ്റെ പെണ്ണിനെ ആദ്യമായി കൈവച്ചതിൻ്റെ കുറ്റബോധം നിറഞ്ഞു നിന്നതും അവനൊരു ദീർഘശ്വാസം എടുത്ത് അവിടെയുള്ളൊരു കസേരയിലേക്ക് ചാരിയിരുന്നു. മറ്റൊരു കസേരയിലേക്ക് കാല് നീട്ടി വെച്ചു. അപ്പോഴും എരിഞ്ഞു തീരാറായ ഒരു സിഗരറ്റ് അവൻ്റെ ചൂണ്ടുവിരലിനും നടുവിരലിനും ഇടയിലുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ചുണ്ടോട് ചേർത്ത് മേലേക്ക് ഊതി വിട്ടവൻ അകത്തിരിക്കുന്നവളെ നോക്കി. കാലിൽ മരുന്ന് തേച്ച് ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നവളെ നോക്കി കുഞ്ഞൊരു ചിരിയോടെ അവൻ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഓർത്തു. ദേഷ്യത്തിൽ സ്റ്റിയറിങ്ങിൽ പിടിച്ച് തിരിച്ച് ദേഷ്യമടക്കി വണ്ടി മുന്നോട്ട് പോകുമ്പോഴും ആ വിജനമായ കുന്നിൻ ചെരുവിൽ അവളെ ഒറ്റയ്ക്കാക്കി തിരിച്ചു പോകുന്നതായിരുന്നു മനസ്സിൽ മുഴുവൻ. അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം വീണ്ടും വീണ്ടും തൻ്റെ ഉള്ളിൽ നിറഞ്ഞു വന്നതും എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും ദേഷ്യമടങ്ങാതെ ഇന്ദ്രൻ അവൻ്റെ ദേഷ്യവും സങ്കടവുമെല്ലാം അവൻ ഡ്രൈവിങ്ങിൽ തീർത്തു. അപ്പോഴും താൻ അവളെ അടിച്ചപ്പോൾ വീണുപോയ തൻ്റെ പെണ്ണ് മാത്രമായിരുന്നു അവൻ്റെ ഉള്ളിൽ. അവൾ തന്നെ തോൽപ്പിക്കാൻ ചെയ്തതാണോ, അതോ അവൾ ജോസിൻ്റെ അടുത്ത് പോകാനും ആ പണം അവനെ ഏൽപ്പിക്കാനും എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അവൻ്റെ മനസ്സ് പലവിധ ചിന്തകളിൽ മുഴുകുമ്പോഴും വണ്ടി തിരിച്ച് സീതയുടെ അടുത്തേക്ക് പോകാൻ കൊതിക്കുന്ന മനസ്സിനെ നിയന്ത്രിച്ച് അവൻ മുന്നോട്ട് തന്നെ പോയി. അവൻ അറിയണമായിരുന്നു സീത എന്തിനിങ്ങനെ ചെയ്തു എന്നത്. എന്നിട്ടേ ഇനി അവളുടെ മുന്നിലേക്ക് താൻ പോകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു അവൻ. ജോസ് ഇപ്പോൾ ICUവിലാണ്. അവൻ്റെ കൂട്ടാളികളിൽ ഒരാളെ നന്നായി ഒന്ന് പെരുമാറിയപ്പോൾ അവൻ ഇന്നലെ സീതയെ കണ്ടതും ഇന്ന് നടന്നതും ഈ മുഴുവൻ ഇന്ദ്രനോട് വള്ളിപ്പുള്ളി തെറ്റാതെ പറഞ്ഞു. ആ സമയം ഇന്നലെ രാത്രി തന്നോട് ദേഷ്യപ്പെട്ടതും മുഖം വീർപ്പിച്ച് നിന്നുമെല്ലാം എന്തിനെന്ന് അവന് മനസ്സിലായതും അവളുടെ ഉള്ളിൽ താൻ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി ഇന്ദ്രന്. ഇനി അവളായി അകന്നു നിന്നാലും ഒരിക്കലും താൻ അവളെ ഇനി വിട്ടുകളയില്ല എന്ന് ഉറപ്പിച്ചായിരുന്നു ഇന്ദ്രൻ്റെ വരവ്. പക്ഷേ ഈ വെട്ടുപോത്തിന്റെ സ്വഭാവമുള്ളവളെ താൻ എങ്ങനെ മെരുക്കിയെടുക്കും എന്നൊരു എത്തും പിടിയും അവനില്ലായിരുന്നു. മോളെ, ഇതും കൂടെ ആ ബാഗിലേക്ക് അങ്ങ് വെച്ചേ, ഇത്തിരി ചക്ക വറുത്തതാ, ഒത്തിരി ഇഷ്ടമല്ലേ ഇത്? ഒരു പൊതി അവളുടെ നേർക്ക് നീട്ടി പുഞ്ചിരിയുടെ തറവാട്ടമ്മ പറയുമ്പോൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ബാഗിൻ്റെ സിബ് തുറന്ന് ആ പൊതി അതിലേക്ക് വെച്ചു സീത. അപ്പോ പോട്ടെ അമ്മേ, അവിടെ എത്തിയിട്ട് വിളിക്കാം. അവരുടെ കയ്യിൽ പിടിച്ച് പുഞ്ചിരിയുടെ അവൾ പറഞ്ഞതും അവളെ നിറ കണ്ണുകളോട് കെട്ടിപ്പിടിച്ചു അമ്മ. അവളും പുഞ്ചിരിയുടെ അമ്മയെ ചേർത്ത് പിടിച്ചു നിന്നു. പോവാതിരുന്നൂടെ നിനക്ക്? എന്തിനാ ഞങ്ങളെയൊക്കെ വിട്ടങ്ങനെ? ബാക്കി പറയുന്നത് സാരിത്തലപ്പ് കൊണ്ട് കണ്ണും മുഖവും തുടച്ച് അവളെ നോക്കി അവർ നിൽക്കെ അവൾ അവരെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. പോവാതിരിക്കാൻ പറ്റില്ല അമ്മ, എനിക്ക് ചെയ്തു തീർക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിവിടെ നിന്നാൽ ശരിയാവില്ല. ലീവ് കിട്ടി ഞാൻ ഉടനെ വരാം. ഇങ്ങനെ കരഞ്ഞെന്നെ യാത്രയാക്കല്ലേ. എത്ര തുടച്ചിട്ടും ആ കണ്ണുകൾ വീണ്ടും നിറയുന്ന കാണേ സീതയിലും വല്ലാത്തൊരു വിഷമം നിറഞ്ഞു. എന്നും വിളിക്കണം. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച അമ്മ പറഞ്ഞതും പുഞ്ചിരിയോടെ തലയാട്ടി സീത. വേഗം വരണം, അവിടെ അങ്ങ് സ്ഥിരാക്കരുത്. നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ. ആ ഒരു ആഗ്രഹമേ ഉള്ളൂ ഇപ്പോൾ.
അവർ പറയുമ്പോൾ മറുപടിയൊന്നും പറയാതെ നിന്നു സീത. പെട്ടെന്ന് അകത്തേക്ക് വന്ന ഇന്ദ്രൻ കാണുന്നത് പരസ്പരം ചേർന്ന് നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്ന അമ്മയും സീതയുമാണ്. ഇന്ദ്രൻ അകത്തേക്ക് വന്നതും അവർ രണ്ടുപേരും അവനെ നോക്കി. സാധാ ഗൗരവമുള്ള അവൻ്റെ മുഖം ഇന്ന് ഒന്നുകൂടെ വീർത്ത് കെട്ടിയതുപോലെ തോന്നി സീതയ്ക്ക്. ഒരു നിമിഷം പരസ്പരം മിഴികളുടക്കിയതും സീത അവനിൽ നിന്ന് പെട്ടെന്ന് നോട്ടം മാറ്റി. എങ്കിലും അവൻ അവളെ തന്നെ നോക്കി നിന്ന് പോയി. അവളെ തന്നെ നോക്കുന്നവനെ സീത കണ്ടില്ലെങ്കിലും അമ്മ അത് ശ്രദ്ധിച്ചു. അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അമ്മ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അമ്മ അവർക്കായി ഒഴിഞ്ഞു കൊടുത്തു. അമ്മ താഴേക്കിറങ്ങിപ്പോയതും അമ്മ പോയെന്ന് ഉറപ്പ് വരുത്തിയവൻ സീതയെ നോക്കി. എല്ലാം എടുത്തു വെച്ചില്ലേ? ഗൗരവത്തോടെ ഇന്ദ്രൻ ചോദിച്ചതിന് അവനെ നോക്കാതെ തന്നെ ഒന്ന് മൂളി സീത. എന്നാ ഇറങ്ങാം, ട്രെയിന് സമയമായി. ഉള്ളിൽ അത്രയും വേദന ഒളിപ്പിച്ചവൻ പറയുമ്പോൾ കട്ടിൽ വെച്ചിരുന്ന ബാഗ് എടുക്കാൻ ആഞ്ഞു സീത. അപ്പോഴേക്കും ഇന്ദ്രൻ ആ ബാഗും എടുത്ത് മുന്നോട്ട് നടന്നിരുന്നു. അവൻ പോകുമെന്ന് നോക്കിയൊരു നിമിഷം നിന്ന ശേഷം അവൻ്റെ കൂടെ താഴേക്ക് ഇറങ്ങി അവൾ വല്യമ്പുരാൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി രണ്ടമ്മമാരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നവളെ നോക്കി ഡിക്കിയിലേക്ക് ബാഗ് വെച്ച് കാറിലേക്ക് കയറിയിരുന്നു ഇന്ദ്രൻ. എല്ലാവരും നിറകണ്ണുകളോടെ അവളെ യാത്രയാക്കുമ്പോൾ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയാത്ത തൻ്റെ അവസ്ഥയെ ശപിച്ചു പോയി അവൻ. രണ്ടമ്മമാരുടെ കൂടെ തൻ്റെ അടുത്തേക്ക് വരുന്നവളെ ഇന്ദ്രൻ നോക്കിയിരിക്കുന്നു. മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. എന്നെ വിട്ടുപോവാതിരുന്നൂടെ എന്ന് ഉള്ളുകൊണ്ട് അവളോട് കെഞ്ചുന്നുണ്ട്. അതൊന്നും അവൾ അറിയാതിരിക്കാൻ മുഖത്ത് ഗൗരവം നിറച്ച് ഇന്ദ്രൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. പോയിട്ട് വരാം അമ്മേ, രണ്ടമ്മമാരെയും നോക്കി അവൾ പറഞ്ഞ് കാറിലേക്ക് കയറിയതും എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവളെ ഒന്ന് നോക്കി ഇന്ദ്രൻ. പണ്ട് സിദ്ധു അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത അനാർക്കലി ചുരിദാറാണ് അവളുടെ വേഷം. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും സിന്ദൂരവും മാത്രം. താലിക്ക് പുറമെ കുഞ്ഞൊരു നേർത്ത ചെയിൻ കഴുത്തിലുണ്ട്. യാതൊരു ചമയങ്ങളും ഇല്ലാഞ്ഞിട്ടും അവൾക്ക് വല്ലാത്തൊരു ഭംഗി. അവളെ നോക്കിയിരിക്കാതെ വണ്ടി എടുക്ക് ഇന്ദ്ര, സമയമായില്ലേ? അവൾ നോട്ടം മാറ്റാതെ അവളെ തന്നെ നോക്കുന്നതിനെ നോക്കി അമ്മയൊരു തമാശ പോലെ പറയുമ്പോൾ അവരെ നോക്കിയൊരു ചിരി വരുത്തി വണ്ടി എടുത്തു ഇന്ദ്രൻ. അമ്മ പറയുന്നത് കേട്ടെങ്കിലും അത് കേൾക്കാത്ത ഭാവത്തിലിരുന്നു സീത. പരസ്പരം നോക്കാതെ മിണ്ടാതെ മൗനത്തെ കൂട്ടുപിടിച്ചൊരു യാത്ര. കാറിൽ നിന്നും ഒഴുകി വരുന്ന പാട്ട് കേൾക്കെ ഒന്ന് തിരിഞ്ഞ് സീതയെ നോക്കി ഇന്ദ്രൻ. എന്നാൽ ആ പാട്ടിൽ ലയിച്ചിരിക്കുന്ന സീത അവൻ തന്നെ നോക്കുന്ന അറിയുന്നുണ്ടെങ്കിലും പുറത്തെ കാഴ്ചയിൽ നിന്ന് കണ്ണെടുക്കാത്തേയില്ല. ഇന്നലെ അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉള്ളിൽ പരിഭവം നിറയുന്നുണ്ട്. അവൻ പറയുന്ന മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നതും കണ്ണുകളൊന്ന് മുറുകെ അടച്ച് തുറന്നവൾ ആ നിമിഷം അത്രയും നേരം പിടിച്ചു നിന്നവളുടെ കണ്ണുകൾ ഒന്നിറഞ്ഞു. അതവനും കാണാതെ മെല്ലെ തുടച്ച് പുറത്തേക്ക് മാത്രം നോക്കി സീറ്റിലേക്ക് ചാരിയിരുന്നവൾ. റെയിൽവേ സ്റ്റേഷൻ അടുക്കും തോറും അവൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. അത്രയും നേരം കൂടെ അവൾ തൻ്റെ അടുത്തുണ്ടാവുമല്ലെന്ന ചിന്തയിൽ അവൻ കാറിൻ്റെ സ്പീഡ് മെല്ലെ കുറച്ചു. കാറിൻ്റെ സ്പീഡ് കുറഞ്ഞു എന്ന് തോന്നിയതും സീത കയ്യിൽ കെട്ടിയ വാച്ചിലേക്കും ഇന്ദ്രനും നോക്കി. കുറച്ചുകൂടെ സ്പീഡിൽ പോ, ട്രെയിൻ മിസ്സാവും. അവൾ അവനെ നോക്കി പറയവേ അവൻ എന്തോ ഉൾപ്രേരണയിൽ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ആ തൊട്ടും പ്രതീക്ഷിക്കാതിരുന്നവൾ അവനെ ഒരു ഞെട്ടലോടെ നോക്കി. എന്നാൽ ഇപ്പോഴും അവൻ്റെ നോട്ടവും ശ്രദ്ധയും ഡ്രൈവിങ്ങിൽ മാത്രമാണ്. തന്നെ നോക്കുക പോലും ചെയ്യാതെ തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നവൻ്റെ മനസ്സിൽ എന്താണെന്ന് മറ്റാരേക്കാളും നന്നായി അവൾക്കറിയാം. പക്ഷേ അവന് മുന്നിൽ ഇനിയും തോൽക്കാൻ വയ്യെന്ന പോലെ അവനിൽ നിന്ന് നോട്ടം മാറ്റി അവൻ്റെ പിടിയിൽ നിന്ന് കൈവലിക്കാൻ ശ്രമിച്ചു സീത. എന്നാൽ അവൻ അവളിൽ നിന്ന് പിടിവിടാതെ ഇല്ല. ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിൽ പിടിച്ച് തിരിച്ച് മറു കൈ കൊണ്ട് അവളെ മുറുകെ പിടിച്ചിരിക്കുന്നവനെ അല്പം ഗൗരവത്തിൽ നോക്കി സീത.
ഇന്ദ്ര, അവൾ വിളിച്ചതും അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ മുന്നോട്ട് പോയി അവൻ. 2-3 തവണ കൈ വലിക്കാൻ ശ്രമിച്ചിട്ടും അവൻ പിടിവിടുന്നില്ലെന്ന കാണെ അവനിൽ നോട്ടം മാറ്റി ദേഷ്യത്തോടെ പുറത്തേക്ക് നോക്കി സീത. തൻ്റെ ഉള്ളിലുള്ള അവനോടുള്ള ഇഷ്ടവും പ്രണയവും അവനോടുള്ള ദേഷ്യം കൊണ്ട് മറച്ചു അവൾ. അവളിൽ നിന്നകലാൻ കഴിയാതെ തകർന്ന ഇന്ദ്രനും അവൻ്റെ മനസ്സിലെ സംഘർഷങ്ങൾക്കനുസരിച്ച് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് തന്നെ അവൻ മുന്നോട്ട് പോയി. റെയിൽവേ സ്റ്റേഷനടുത്ത് അവൻ കാർ നിർത്തിയതും അവൻ അവളിൽ നിന്ന് പിടിവിട്ടു. ഒരു ദീർഘശ്വാസമെടുത്ത് സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചിരുന്നു. പിന്നെ എന്തോർത്ത പോലെ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്ന് അവളെ ഒന്ന് നോക്കുകപോലും ചെയ്യാതെ പുറത്തേക്ക് നടന്നു. കാറിൽ നിന്നിറങ്ങി നടക്കുന്നവൻ കണ്ണുകൾ രണ്ട് അമർത്തി തുടയ്ക്കുന്നത് അവൻ പോകുന്നും നോക്കിയിരിക്കുന്നവൾ വ്യക്തമായി കണ്ടു. അവനെ തന്നെ നോക്കി അവളും കാറിൽ നിന്നിറങ്ങി. ഇന്ദ്രൻ ഡിക്കിയിൽ നിന്ന് ബാഗ് എടുത്ത് സീതയുടെ അടുത്തേക്ക് വന്നു. അവൾ ആ ബാഗ് വാങ്ങാനായി കൈ നീട്ടി അവനെ മിഴിയുയർത്തി നോക്കിയതും അവനാ കൈ പിടിച്ച് വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ടു. അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് അവളുടെ തോളിലേക്ക് മുഖം ചേർത്ത് വെച്ചു. തന്നെ ഇറുകെ കെട്ടിപ്പിടിച്ചവനെ ചേർത്ത് പിടിക്കാനും തള്ളി മാറ്റാനും കഴിയാതെ പ്രതിമ കണക്കെ സീത നിൽക്കുമ്പോൾ താൻ ഇന്നലെ തൻ്റെ കൈ പതിഞ്ഞു ചുവന്ന് കിടക്കുന്ന ആ കവളിൽ അവൻ ചുണ്ടുകൾ ചേർത്ത് അമർത്തി ചുംബിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ പ്രവൃത്തിയിൽ സീത കണ്ണുകൾ മുറുകെ അടച്ചു പോയി. താൻ കാണുന്ന സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാതെ പകച്ചവൾ നിൽക്കുമ്പോൾ കുറച്ചു നിമിഷം അവളോട് ചേർന്ന് നിന്നവൻ അവളിൽ നിന്ന് അകന്നു മാറി അവളെ നോക്കി. ട്രെയിൻ വരാൻ സമയമായി, വാ, ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞ് അവളുടെ ബാഗ് പിടിച്ച് മുന്നോട്ട് നടന്നവൻ പറയുമ്പോൾ അവൻ്റെ കൂടെ നടന്നു സീത. സീത ഇന്ദ്രനെ നോക്കി ട്രെയിനിലേക്ക് കയറിയതും അവളെ തന്നെ നോക്കി നിന്നവൻ അവളൊരു സീറ്റിലേക്ക് കയറിയിരിക്കുന്ന അവനെ നോക്കിയതും ദൂരെ ഒരു കടയിൽ നിന്നും എന്തോ വാങ്ങുന്നു നോക്കിയിരുന്നു അവൾ. ട്രെയിനിൻ്റെ ചൂളം വിളി കേൾക്കെ അവൻ സീതയെ നോക്കി. വേഗം അവളിരിക്കുന്ന ഭാഗത്തേക്ക് ഓടി വന്ന് അവളുടെ നേർക്കൊരു ബോട്ടിൽ വെള്ളവും 2-3 പാക്കറ്റ് സ്നാക്സും അവളുടെ അടുത്തുള്ള വിൻഡോയിലൂടെ നീട്ടി. അവനെ തന്നെ നോക്കി അവളത് വാങ്ങി. പരസ്പരം നോക്കി രണ്ടുപേരും നിൽക്കെ ആ ട്രെയിൻ അവളെയും കൊണ്ട് മുന്നോട്ട് നീങ്ങി. അവൻ്റെ ഹൃദയം പൊട്ടിപ്പോകും പോലെ തോന്നി അവന്. എങ്കിലും അവൾ തന്നിൽ നകന്നു പോകും വരെ അവളെ തന്നെ നോക്കി നിന്ന് ഇന്ദ്രൻ. ദൂരേക്ക് ദൂരേക്ക് ആ ട്രെയിൻ ഓടി മറിയുമ്പോൾ അതും നോക്കി ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു ഇന്ദ്രൻ. പിന്നെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ കാറിലേക്ക് നടന്നു. കാറിൽ കയറി കണ്ണുകളടച്ച് സ്റ്റിയറിങ്ങിൽ തലവെച്ച് ഒരുപാട് നേരം ഇരുന്നു അവൻ. എത്ര സമയം അങ്ങനെ ഇരുന്നെന്ന് അവനെ പോലും അറിയില്ല. മനസ്സ് മുഴുവൻ അവളെ ഇന്നലെ കൈവീശി അടിച്ചത് മാത്രമാണ്. തൻ്റെ മുന്നിൽ നിറക്കണ്ണുകളോട് നിന്ന പെണ്ണിൻ്റെ മുഖമാണ്. കുറ്റബോധം കൊണ്ട് അവൻ്റെ ഉള്ളം നീറിപ്പുകഞ്ഞു. രാത്രി ഒരുപാട് വൈകിയാണ് അവൻ വീട്ടിലേക്ക് വന്നത്. അമ്മ അവനെ കാത്തുന്ന പോലെ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നീ എന്താ ഇത്ര വൈകിയേ? അമ്മ അവൻ്റെ കണ്ണും മുഖവും വല്ലാതിരിക്കുന്നത് കാണെ ചോദിച്ചതും, അത് കമ്പനിയിൽ നീ കമ്പനിയിൽ എത്തിയിട്ടില്ല എന്ന് മാനേജർ സുരേന്ദ്രൻ പറഞ്ഞല്ലോ. ഇന്ദ്രൻ പറയും മുന്നേ അമ്മ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ അവരെ നോക്കി. നീ കുടിച്ചിട്ടുണ്ടോ? അവൻ്റെ അടുത്തേക്ക് വന്ന് അവർ ചോദിച്ചതും ഇല്ല. അവൻ മുന്നോട്ട് നടക്കാൻ ആഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ്റെ കയ്യിലായി പിടിച്ചു അമ്മ. പിന്നെ എന്താ നിൻ്റെ കണ്ണും മുഖവും വല്ലാതെ? അവർ അവൻ്റെ മുഖത്തേക്ക് നിന്ന് ചോദിച്ചു. ഒന്നുമില്ല അമ്മ, ഒരു തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. അവൻ അവരുടെ കൈ വിടുവിച്ച് മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞതും അവൻ പോകുന്നു നോക്കി നിന്നു അമ്മ.
സീത വിളിച്ചിരുന്നു, അവിടെ എത്തിയെന്ന് പറഞ്ഞു. നിനക്ക് വിളിച്ചില്ലേ? അവൻ സ്റ്റെപ്പ് കയറുന്നവനെ നോക്കി ചോദിച്ചു. അവനൊരു ദീർഘശ്വാസം എടുത്ത് അവരെ തിരിഞ്ഞു നോക്കി. ഒന്നും മിണ്ടാതെ വീണ്ടും മുന്നോട്ട് നടന്നു. അടഞ്ഞു കിടക്കുന്ന മുറി തള്ളി തുറന്ന് അകത്തേക്ക് നടന്നു ഇന്ദ്രൻ. ഇന്നലെ വരെ തന്നിലേക്ക് ചേർന്ന് കിടന്നവൾ ഇനി മുതലില്ലെന്നോർക്കെ തലയ്ക്കും ശരീരത്തിനും വല്ലാത്തൊരു ഭാരം പോലെ തോന്നി അവന്. ഇന്ദ്രൻ നേരെ പോയത് സീതയുടെ ഡ്രസ്സുകൾ അടുക്കി വെച്ചിരുന്ന അലമാരയിലേക്കാണ്. അതിൽ നിന്നും ഒരു സാരി എടുത്ത് അവൾ കിടക്കുന്ന ഭാഗത്തേക്ക് വെച്ചവൻ കട്ടിലേക്ക് കിടന്നു. ആ സാരിയിൽ മുറുകെ പിടിച്ച് കണ്ണുകളടച്ച് കിടക്കുന്നവൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ നിറഞ്ഞു പോയിരുന്നു. ദൂരെ ഹോസ്റ്റലിൽ ഒരു ഒറ്റമുറിയിൽ അവൻ്റെ ഷർട്ട് തൻ്റെ നെഞ്ചോട് ചേർത്ത് അവനെ മാത്രം മനസ്സിൽ നിറച്ച് കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു അവൻ്റെ പ്രിയപ്പെട്ടവൾ. വാവ് സിത്തു, എന്തു ടേസ്റ്റാ നിന്റെ ഫുഡ്. നിന്റെ ആൻറ്റി ആള് കൊള്ളാലോ. കോളേജിൽ ഉച്ചസമയം എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെ സിത്തുവിൻ്റെ ഫുഡ് കുറച്ചെടുത്ത് കഴിച്ച് സുപ്രിയ പറയുന്ന സിത്തുവിൻ്റെ മിഴികൾ ദൂരെ കൂട്ടുകാർക്കിടയിൽ ഇരുന്ന് ചിരിച്ച് ഭക്ഷണം കഴിക്കുന്നവനെ നോക്കിപ്പോയി. അവളുടെ ചൊടികളിൽ അവൾ പോലും അറിയാതൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. സ്വാദുള്ള ഭക്ഷണം കഴിക്കാൻ നാട്ടിൽ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്ന താൻ ഇന്ന് എന്നും കഴിക്കുന്നത് എന്ത് നല്ല രുചിയുള്ള ഭക്ഷണമാണെന്നൊന്ന് ഓർത്തു സിത്തു. അതിനൊപ്പം തൻ്റെ ജീവിതം ഇപ്പോൾ എന്തൊരു ചിട്ടയോടെയാണ് പോകുന്നതെന്നും ആലോചിച്ചു. രാവിലെ 6:30 ആവുമ്പോഴേക്കും അപ്പു ഡോറിൽ മുട്ടാൻ തുടങ്ങും. ആദ്യമൊക്കെ ദേഷ്യം തോന്നുമായിരുന്നു. എങ്കിലും ഇപ്പോൾ തനിക്ക് അതൊക്കെ ശീലമാണ്. അവൻ വന്ന് വാതിൽ മുട്ടും മുന്നേ താനിപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടാവും. പിന്നെ മുഖം കഴുകി നേരെ അടുക്കളയിലേക്ക്. അടുക്കളയിലെത്തിയാൽ അപ്പുവിൻ്റെ വക നല്ലൊരു സ്ട്രോങ് ചായയിലാണ് ഒരു ദിവസം ഇപ്പോൾ തുടങ്ങുന്നത് തന്നെ. അതും രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഓരോ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ബാൽക്കണിയിലിരുന്നൊരു ചായ. അത് കുടിച്ചു കഴിയുമ്പോൾ മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു ഉണർവ് വന്നതുപോലെയാണ്. പിന്നെ അടുക്കളയിലായി അവൻ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ചോറും കറികളും ഉണ്ടാക്കുമ്പോഴേക്കും വീട് മുഴുവൻ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കും താൻ. ആദ്യമൊക്കെ ഇതൊന്നും അറിയാത്തതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ചെയ്യുന്ന ജോലി എൻജോയ് ചെയ്ത് ചെയ്യാൻ അപ്പു പറഞ്ഞു ഉപദേശിച്ചതും താനും ഇതൊക്കെ ഇഷ്ടപ്പെട്ട് ചെയ്തു തുടങ്ങി. അപ്പോൾ ജോലികൾ എളുപ്പമുള്ളതായി. വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് തീർത്ത് രണ്ടുപേരും കുളിച്ചു വന്ന് ഒരുമിച്ചിരുന്ന് രാവിലെയുള്ള ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുമ്പോൾ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൂടെ റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ടാവും. പിന്നെ അവിടുന്ന് യാത്ര പറഞ്ഞ് അവനവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കും അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കും പോകും. പിന്നെ കോളേജിൽ രണ്ടുപേരും തീർത്തും അന്യറാണ്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയാലേ രണ്ടുപേരും പരസ്പരം സംസാരിക്കൂ. അതിനെല്ലാം ഒരു പ്രത്യേക സന്തോഷം കണ്ടെത്തുന്നുണ്ട് രണ്ടുപേരും. നീ എന്താ സിത്തു ഈ ആലോചിക്കുന്നേ? ഓരോന്നും ചിന്തിച്ച് മറ്റൊരു ലോകത്തുന്ന പോലെ ഇരിക്കുന്ന സിത്തുവിൻ്റെ തോളിലും തട്ടി കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടി ചോദിച്ചതും ഒരു പുഞ്ചിരിയുടെ ഒന്നുമില്ലെന്ന് ചുമൽക്കൂശി കാണിച്ചു സിത്തു. നിങ്ങൾക്കാർക്കെങ്കിലും മാള് വിളിച്ചിരുന്നോ? അവൾ വരുന്നുണ്ടെന്ന്. എന്നാ ഒന്നും പറഞ്ഞില്ല, പക്ഷെ ഉടനെ വരാമെന്ന് പറഞ്ഞു. ആരോടും പറയാതെ പോയതിന് എല്ലാവരോടും സോറി പറയാനും പറഞ്ഞു. ദിയ ഒരു ചിരിയോടെ പറയുമ്പോൾ സിത്തുവിൽ അത്രയും നേരമുണ്ടായിരുന്ന പുഞ്ചിരി നിമിഷ നേരം കൊണ്ട് മാഞ്ഞുപോയി. അവൾ അപ്പുവിനെ ഒന്ന് നോക്കി. ഒന്നും അറിയാതെ ചിരിച്ചും തമാശ പറഞ്ഞും കൂട്ടുകാരുടെ കൂടെ പുറത്തേക്ക് പോകുന്നവനെ കാണേ എന്തിനോ അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. മാള് വന്നാൽ ഒരു പക്ഷേ അപ്പു അവനും അവൾക്ക് പരസ്പരം ഇഷ്ടമല്ലേ? അവർക്കിടയിൽ താനല്ലേ തടസ്സം? അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്താ സിത്തു, കണ്ണൊക്കെ നിറഞ്ഞല്ലോ? അവളുടെ അടുത്തായിരുന്ന സുപ്രിയ ചോദിച്ചതും പെട്ടെന്ന് മുഖത്ത് പുഞ്ചിരി വരുത്തി അവളെ നോക്കി സിത്തു. ഒന്നുമില്ലടാ, കറിയിൽ നല്ല എരിവ്. കണ്ണ് രണ്ടും മെല്ലെ തുടച്ച് സിത്തു വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് പോയി.
വരാന്തയിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം നിൽക്കുന്നവൻ ക്ലാസ്സിൽ നിന്ന് സിത്തു വരുന്ന കണ്ട് ആരും കാണാതെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് പുരികമുയർത്തി കാണിച്ചതും അവനെ നോക്കി അവൻ നോട്ടം മാറ്റി കൈ കഴുകാൻ മുന്നോട്ട് നടന്നു സിത്തു. എന്നും തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം എന്തിനെന്നറിയാതെ അവൾ പോകുന്നു നോക്കി നിന്ന അപ്പുവിനെ കൂട്ടത്തിൽ നിൽക്കുന്ന ആരും ശ്രദ്ധിച്ചില്ല. അവരിപ്പോഴും തമാശകൾ പറഞ്ഞിരിക്കുന്ന തിരക്കിലായിരുന്നു.